നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അരിയുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വൈറ്റ് റൈസാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് കരിയാതെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് തന്നെ നമ്മളൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ സമയത്ത് അതിലേക്ക് ഞാനൊരു 3 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അങ്ങനെ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ അരി വേണ്ടത്. ഇനി നമുക്കതൊന്ന് ചൂട് ആറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 10, 20, 25 അണ്ടിപ്പരിപ്പ് വരെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഇഷ്ടത്തിന് ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഒട്ടും എണ്ണ ചേർക്കാതെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അങ്ങനെ അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് അതും നമുക്ക് ജസ്റ്റ് ഒന്ന് ജലാംശം പോകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ജസ്റ്റ് ആ വെള്ളം ഒന്ന് വറ്റിയെടുക്കുന്നവരെ മാത്രം. അപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ കൈ എടുക്കാതെ തന്നെ ഇളക്കി ഇളക്കി നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ശർക്കര പാനി ഉണ്ടാക്കണം. ഒരു പാത്രത്തിലേക്ക് ഒരു 5 അച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിനനുസരിച്ച് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 5 അച്ച് എടുത്തിട്ട് ശർക്കര പാനി ഉണ്ടാക്കുന്നു മാത്രം. അപ്പോൾ ഒരു 3/4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ശർക്കര പാനി ഉണ്ടാക്കുന്നത്. അപ്പോൾ 3/4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ, ബാക്കി അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ എല്ലാ ശർക്കരയും നമുക്ക് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം, ചൂടാറട്ടെ. അല്ലെങ്കിൽ നമ്മൾ കൈയിട്ട് കുഴക്കുന്ന സമയത്ത് കൈയൊക്കെ പൊള്ളില്ലേ. അപ്പോൾ ആ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അരി റെഡി ആയിട്ടുണ്ട്, ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും നനവില്ലാതെ തന്നെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം കേട്ടോ നമുക്കത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഫൈൻ പൗഡർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി അണ്ടിപ്പരിപ്പും പൊടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ള അരിയും അണ്ടിപ്പരിപ്പും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ തേങ്ങ അതേ പാത്രത്തിൽ തന്നെയാണ് ഞാനൊന്ന് കുഴച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തത് അതേ പാത്രത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അരിച്ച് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് നമുക്കിതുപോലെ അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് വെള്ളം കൂടിയാൽ നന്നാവില്ല, അതുപോലെ ഒരുപാട് വെള്ളം അങ്ങ് കുറഞ്ഞു പോയാലും രസം ഉണ്ടാവില്ല. മധുരം ആവശ്യത്തിന് വേണം. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ശർക്കരപ്പാനി കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അത്യാവശ്യം ചൂടുള്ള കാരണം ഞാൻ കൈ വെച്ചിട്ട് കുഴയ്ക്കുന്നില്ല ഇപ്പം തന്നെ. അപ്പോൾ ആദ്യം കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ച സമയത്ത് വെള്ളം കുറവായിട്ട് തോന്നി. അപ്പോൾ കുറച്ചും കൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് മധുരം നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാവുന്ന ഒരു ചൂടേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് നെയ്യായത് കാരണം കുറച്ച് കട്ടയാണ്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നെയ്യൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുളകളാക്കി മാറ്റാം കേട്ടോ. അങ്ങനെ ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്ന അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി റെസിപ്പിയാണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ്. അപ്പോൾ thanks for watching.